ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ മാടായി ശ്രീ തിരുവർക്കാട് ഭഗവതി ക്ഷേത്ര സന്നിധിയിലാണ്. പൂരമഹോത്സവത്തോടനുബന്ധിച്ച് ഇവിടെ ഓരോ ദിവസവും നിരവധി കലാപരിപാടികൾ അരങ്ങേറി വരുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് കളരിപ്പയറ്റാണ്. Kalarippayatt എന്ന് പറയുമ്പോൾ കേരളത്തിലെ തനത് ആയോധന കലയാണ് kalarippayatt. ഈ ലോകത്ത് ആദ്യമായി നിയമങ്ങളാൽ ചിട്ടപ്പെടുത്തിയ ആയോധന മുറ കളരിപ്പയറ്റാണ്. അതുകൊണ്ട് തന്നെ കളരിപ്പയറ്റിനെ എല്ലാ ആയോധന കലകളുടെയും മാതാവ് എന്ന് വിളിക്കുന്നു. കേരളത്തിലും തമിഴ്നാടിന്റെ ചില ഭാഗങ്ങളിലും ഈ പുരാതനമായ ആയോധന മുറ അഭ്യസിച്ചു വരുന്നു. തെയ്യം, പൂരക്കളി, മറുത്തുകളി, കഥകളി, കോൽക്കളി, വേലക്കളി, തച്ചോളിക്കളി തുടങ്ങിയ കേരളത്തിലെ പല പരമ്പരാഗത കലാരൂപങ്ങളും കളരിപ്പയറ്റിൽ നിന്നും പലതും കടം കൊടുത്തിട്ടുണ്ട്. കഥകളിയിൽ കലാകാരന്റെ ശരീരത്തിന് മെയ്വഴക്കം വരുത്തുന്ന സമ്പ്രദായം ഇത്തരത്തിലുള്ളതാണ്. കളരിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഇനിയുമുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഒരല്പസമയം kalarippayatt കണ്ടതിന് ശേഷമാവാം അല്ലേ അടുത്തത്.
ഇരട്ട ഉരുളിവീഴ്ച.
നൂറ്റാണ്ടിലേറെ നീണ്ടുനിന്ന വൈദേശികാധിപത്യത്തോടൊപ്പം ജന്മിത്തത്തിന്റെ തകർച്ചയും ആധുനിക ആയുധങ്ങളുടെ വരവും മാറിയ യുദ്ധമുറകളുമെല്ലാം ഈ ആയോധന കലകളെ പ്രാധാന്യം കുറച്ചു. കരാട്ടെ, കുംഫു തുടങ്ങിയ കായിക കലകളിൽ നിന്നും വ്യത്യസ്തമായി കളരിപ്പയറ്റിന് ഇക്കാലത്ത് വേണ്ടത്ര പരിഗണന ലഭിക്കാത്ത അവസ്ഥയുമുണ്ട്. ഇന്ന് കേരള സർക്കാർ പൊന്നിൻതങ്കം എന്ന പേരിൽ വർഷാവർഷം അംഗം സംഘടിപ്പിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള എല്ലാ കളരികളിൽ നിന്നും ഉള്ള